നമസ്കാരം. പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് വനിതാ നേതാവ് എം എ ഷഹനാസിനെതിരെ ഡി ജി പി അന്വേഷണം പ്രഖ്യാപിച്ചു. തന്നെ വ്യക്തിപരമായി അപമാനിക്കാൻ ശ്രമിച്ചെന്നും രാഷ്ട്രീയമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുവെന്നുമാണ് രാഹുൽ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നേരത്തെ ഒരു സ്വകാര്യ വാർത്താ ചാനലിൽ നടന്ന അഭിമുഖത്തിൽ തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളെക്കുറിച്ച് മാങ്കൂട്ടം സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി ഷഹനാസ് രാഹുലിനെതിരെ അതിരൂക്ഷമായ കടന്നാക്രമണം നടത്തിയത്. ഇരുവരും തമ്മിലുള്ള പോര് മുറുകിയതോടെ വിഷയം ഇപ്പോൾ നിയമ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഷഹനാസ് ഉന്നയിച്ചത്. രാഹുലുമായി തനിക്ക് യാതൊരുവിധ സൗഹൃദവുമില്ലെന്നും തങ്ങൾ തമ്മിൽ ഒരു സെൽഫി പോലും എടുത്തിട്ടില്ലെന്നും ഷഹനാസ് വ്യക്തമാക്കി. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ തന്നെ ക്ഷണിച്ചുവെന്ന രാഹുലിന്റെ വാദം കള്ളമാണെന്നും ഷഹനാസ് പറഞ്ഞു. തന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ട് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താൻ രാഹുൽ നിരന്തരം മെസ്സേജ് അയക്കാറുണ്ടായിരുന്നുവെന്നും ഷഹനാസ് തുറന്നടിച്ചു. രാഹുലിനെ ഒരു കോഴി എന്ന് വിശേഷിപ്പിച്ച ഷഹനാസ് അയാളെ എവിടെ നിർത്തണമെന്ന് തനിക്കറിയാമെന്നും പരസ്യ സംവാദത്തിനായിട്ട് വെല്ലുവിളിക്കുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഷഹനാസിന്റെ ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിലപാട്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും തന്റെ പൊതുജീവിതത്തെ തകർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ഇതെന്നും അദ്ദേഹം പരാതിയിൽ പറയുന്നുണ്ട്. ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നും ഷഹനാസിനെതിരെ കർശനമായ കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുൽ നൽകിയ ഈ പരാതിയുടെ ഗൗരവം കണക്കിലെടുത്താണ് ഡി ജി പി ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. രാഹുലിന്റെ അഭിഭാഷകനായ ശേഖർജി തമ്പിയും ഷഹനാസിന്റെ നിലപാടുകളെ തള്ളിക്കളഞ്ഞു. ഷഹനാസിന്റെ ആരോപണങ്ങൾ വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്നും ഇതിനെതിരെ ഉടൻ തന്നെ വക്കീൽ നോട്ടീസ് അയക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. മാനനഷ്ടത്തിന് കോടതി മുഖേന സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാനാണ് രാഹുൽ ക്യാമ്പ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചുവെന്നതും സാരിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളും പച്ചക്കള്ളമാണെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. നീണ്ട ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഷ്ട്രീയമായി തളർത്താൻ ചിലർ ഷഹനാസിനെ കരുവാക്കുകയാണെന്നാണ് രാഹുലിന്റെ അനുകൂലികൾ വാദിക്കുന്നത്. രാഹുലും ഷഹനാസും തമ്മിലുള്ള ഈ പോരിന് മാസങ്ങളുടെ പഴക്കമുണ്ട്. രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കുന്നതിനെതിരെ ഷഹനാസ് നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. അന്ന് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഷാഫി പറമ്പിലിന് കത്ത് നൽകിയെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടില്ല. രാഹുലിനെ ഷാഫി സംരക്ഷിക്കുകയാണെന്ന വിമർശനവും അന്ന് ഷഹനാസ് ഉന്നയിച്ചിരുന്നു. ഇതിനുശേഷം കുറച്ചുനാൾ നിശബ്ദയായിരുന്ന ഷഹനാസ് രാഹുൽ ജയിൽ മോചിതനായി നടത്തിയ ചാനൽ അഭിമുഖത്തിന് പിന്നാലെയാണ് വീണ്ടും സജീവമായത്. രാഹുൽ തന്റെ പേരെടുത്ത് പരാമർശിച്ചതാണ് ഷഹനാസിനെ ചൊടിപ്പിച്ചത്. നിലവിലിപ്പോൾ ഇതിൽ ഡി ജി പിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ഷഹനാസിന് ചുറ്റും ഇപ്പോൾ കുരുക്ക് മുറുകുകയാണ്. എന്നാൽ താൻ എന്തിനും തയ്യാറാണെന്നും തന്റെ ഫോൺ പരിശോധനയ്ക്കായിട്ട് നൽകാമെന്നും ഷഹനാസ് വെല്ലുവിളിക്കുന്നു. രാഹുൽ അയച്ച ഇൻബോക്സ് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ തന്റെ പക്കലുണ്ടെന്നും അവ പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്നും ഷഹനാസ് ചോദിക്കുകയാണ്. താനൊരു മോശക്കാരനാണെങ്കിൽ എന്തിനാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ തന്നെ വിളിച്ച് ആശംസകൾ അറിയിച്ചതെന്നാണ് രാഹുലിന്റെ മറുചോദ്യം. എന്തായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു വലിയ നിയമയുദ്ധമായി തന്നെ ഈ വിവാദം ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.